പ്രിയപ്പെട്ടവർ, നമ്മൾ നിൽക്കുന്നത് കൊടുമ്പ് പുഴയിലാണ്. അവിടേക്കുള്ള അപ്പുറത്ത് പോകാനുള്ള ഒരു ചങ്ങാടമാണ് ഇപ്പോൾ ഇത് ഈ കാണുന്നത്. വളരെ രസകരമായ യാത്രയാണ് ഇത് ഈ ചങ്ങാടത്തിൽ. അപ്പുറത്തെ വീട്ടുകാർക്കുള്ള സഞ്ചാര സഞ്ചാരത്തിലുള്ള വാഹനമാണിത്. പാലം വരുന്നുണ്ട്, ആ പാലത്തിൻ്റെ ആ തൂണുകളിലാണ് കാണുന്നത്. വളരെ രസകരമായ യാത്രയാണ്, സന്തോഷകരമായി. കൊടുമ്പ് അമ്പലത്തിൻ്റെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ അതിൻ്റെ ആ അടുത്താണ് ഈ ഈ ഈ പുഴ സ്ഥിതി ചെയ്യുന്നത്.
തെക്ക് ഭാഗം, തെക്ക് ഭാഗം, തെക്ക് ഭാഗം.
എന്തമ്പലമാണ് ചേട്ടാ? അത് സുബ്രഹ്മണ്യ സ്വാമി അല്ലേ?
ആ ആ
ആ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. മുരുക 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 മുരുകൻ എന്ന് പറയുന്ന ആ ദൈവത്തിൻ്റെ ഇടം. ഇതാണ് കൊടുമ്പ് പുഴ.
പഴനിയിൽ പാടി, പഴനിയിൽ പാടി ഇവിടെ കൊടുമ്പ്
ആ പഴനിയിൽ പാതി കൊടുമ്പ് എന്നാണ് പറയുക, ആ ചേട്ടൻ പറയുന്നുണ്ട്. ഇതാണിത്, ഇത് ചങ്ങാടമാണിത്. മുമ്പ് തന്നെയല്ല പാണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാലിയില്ലേ, പാടി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പാടി പാടി പാടി
ഇത് ചങ്ങാട ഇത് ചങ്ങാടം
ഞങ്ങളുടെന്നും പറയും, പാടിയെന്നും പറയും.
ചങ്ങാടെന്നും പറയും, പാടിയെന്നും പറയും. മുമ്പ് ഈ നാട്ടുകാർ കെട്ടിയ ഒരു ചങ്ങാടം ഇവിടെ പിന്നെ ഉണ്ടായിരുന്നു, അത് ഒലിച്ചു പോയി പറഞ്ഞു. ഇപ്പോൾ ഈ പാലം പണിയുന്നവർ അവർ കെട്ടിയതാണിത്. വളരെ രസകരമായിട്ടുള്ള യാത്രയാണ്. ഇതാണ് കൊടുമ്പ് പുഴയാണിത്. ചുറ്റും തെങ്ങിൻ്റെ തോട്ടങ്ങളാണ്. വളരെ മനോഹരമാണ് ഇവിടുത്തെ ദൃശ്യങ്ങൾ. ഒരു വിദേശ രാജ്യങ്ങളിലൊക്കെ പോയ പോലെ ഉണ്ടാവും ഇതിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ. പൊന്നച്ചേട്ടൻ ഞാൻ പറഞ്ഞപ്പോൾ അങ്ങോട്ട് ഇത് ചങ്ങാടം വലിക്കാൻ വന്നതാണ്. ആരെങ്കിലും സഹായമില്ലാണ്ട് ഇത് വലിക്ക വലിക്കാണ്ട് ഇങ്ങോട്ട് യാത്ര ചെയ്യാൻ സാധിക്കില്ല, ബുദ്ധിമുട്ടാണ്. പൊന്നച്ചേട്ടൻ്റെ അടുത്ത് ഞാനിന്ന് പിന്നെ ഇതൊന്ന് വലിക്കുകയോ ചോദിച്ചപ്പോൾ അദ്ദേഹം കയറി വന്നതാണ് സന്തോഷത്തോടെ. അവിടുന്ന് ഒരമ്മ ഇങ്ങോട്ട് കാ കാ പിന്നെ വരാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. ഇവിടുത്തെ വീട്ടുകാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഈ ഇതിലൂടെയുള്ള യാത്ര. വെള്ളമൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നല്ല റിസ്ക്കാണ്.
ആ വെള്ളം നിറഞ്ഞ അതാ അവിടെ നിന്ന് പാലം അതേ വരണം ആൽത്തറ ആൽത്തറ.
ഇപ്പം ആ പാലം വരും, പാലമുണ്ട് കുറച്ച് വളരെ ദൂരെയാണ് ആ പാലം.
ആ
ഇപ്പോൾ ഈ വരുന്ന പാലം ഇവിടേക്കുള്ളതല്ലേ?
ആ
ഇപ്പോൾ പുതുതായിട്ട് വരുന്നതാണ് ഈ ഇവിടെ വരുന്ന ഒരു പാലം വരുന്നുണ്ട്. അനവധി വർഷങ്ങളായി.
ഇത് ഞാൻ രണ്ടാമത്തെ വഴിയാണ്.
ഏ
ആ
ആ അയാൾക്ക് വേണ്ടി വന്നത്.
ആ പാർവതി.
നമ്മുടെ പേര് പാർവതി. പാർവതി പറഞ്ഞ ചേച്ചി കയറിയിട്ടുണ്ട്. അവരപ്പുറത്ത് പോകാൻ വേണ്ടിയിട്ടാണ്, ആ കൊടുമ്പ് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാനാണ് പോയിട്ട്.
ഇറങ്ങിയാ? ഓ
ആ
ആ ഇറങ്ങില്ല, ഞാൻ അക്കരെ പോയിട്ടില്ലാന്ന്.
ഇല്ല. ഓ പോകാൻ വേണ്ടിട്ടാ.
ആ ചേട്ടനെ ഞാൻ വിളിച്ചതാണ്.
അപ്പം അയാൾ മീഡിയ പോലെ നിൽക്കണം പറഞ്ഞപ്പോൾ അങ്ങനെ വന്നു.
ആ ഓ.
കൊടുമ്പ് പുഴയുടെ മനോഹരമായ ദൃശ്യങ്ങളാണ് നമ്മളീ കാണുന്നത്. ആ പാർവതി ചേച്ചിയാണ് ഇപ്പോൾ ഇത് വലിക്കുന്നത്, ഇതിൻ്റെ ആ കയറ് വലിക്കുന്നത്. ആ കയറാണ് ഈ കാണുന്നത്. നല്ല രസമാണ് ഇതിലുള്ള യാത്ര. നമ്മളേതെങ്കിലുമൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോയ പോലെ ഉണ്ടാവും.
ചങ്ങാടം എന്നാണ് ഇതിനെ പറയുക. ചങ്ങാടം മരം കൊണ്ട് കെട്ടിയിരിക്കുന്നത്.
അത് റമ്മും
ആ മരവും മരവും ഡ്രമ്മും ഒക്കെ കൂടെ കൊണ്ടുപോയിട്ട്.
റമ്മ് ആത്ര ഞങ്ങൾ പരകയും മറ്റേ ബസ്സിൻ്റെ ട്യൂബില്ലേ അതായി അത് ആറെണ്ണം.
ആ അതെ അതെ അതായിരുന്നു. ആ മഴ മഴയൊക്കെ നല്ല കനത്ത മഴ വരികയാണെങ്കിൽ റിസ്ക്കാണ് ഇതിലുള്ള യാത്ര. കുട്ടികൾക്കും പഠിക്കാനുള്ള കുട്ടികളും ഒക്കെ ഇതിലൂടെയാണ് യാത്ര ചെയ്യേണ്ടത്. എന്തായാലും ഭാഗ്യത്തിന് ഇപ്പോൾ പാലം വരുന്നുണ്ട്. അത് ഇവിടുത്തെ നാട്ടുകാർക്ക് വളരെ ഉപകാരമാണ്. അതിന് ആ പാലത്തിൻ്റെ തൂണുകളാണ് കാണുന്നത്. ചുറ്റും തെങ്ങും തോട്ടങ്ങളാണ്. വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഇതിൽ.
തെങ്ങും തോട്ടും മരങ്ങളും മരങ്ങളും.
ഏ ആ ആ തെങ്ങും തോട്ടങ്ങളും മരങ്ങളുമാണ് നിറയെ ഉള്ളത്. ഈ ഗ്രാമങ്ങളിലൊക്കെ പോയാൽ നല്ല രസമായിരിക്കും കാണു കാണുന്നതിന്. പാർവതി ചേച്ചിയാണ് ചങ്ങാടം വലിക്കുന്നത്. അവിടെ കയറ് കെട്ടിയിട്ട് നമ്മൾ മെല്ലെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വരുമ്പോൾ പൊന്നേട്ടനായിരുന്നു. പൊന്നേട്ടൻ എവിടേക്ക് കടയ്ക്ക് പോവാണ്?
ആ ഞങ്ങൾ വലിയ
ആ ആ പൊന്നുചേട്ടൻ കടയ്ക്ക് പോകണം. വയസ്സ് എത്രയായി?
വയസ്സ് അറുപത്തിനാല്.
അറുപത്തിനാല് വയസ്സായി. ആ മക്കള്
മക്കൾ മൂന്നാൾ.
മൂന്ന് പേര് മക്കളുണ്ട്. ആണോ പെണ്ണോ?
ഒരു പെണ്ണ് കെട്ടിച്ചു കൊടുത്തു, അത് കടസിയാണ്.
അതെ അല്ലേ.
പിന്നെ രണ്ട് ആൺപിള്ളേരുണ്ട്.
ആ രണ്ട് ആൺപിള്ളേരുണ്ട്. ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുത്തു. മനോഹരമായ ദൃശ്യമാണ് കാണുന്നത്. കൊടുമ്പ് പുഴ. ഇത് ഇതന്നെയല്ലേ കണ്ണാടി പുഴയാവുന്നത്?
ആ അത് ഇതന്നെ ഭാരതപ്പുഴ പറയുന്ന സാധനം.
ഇത് തന്നെയാണ് കണ്ണാടിപ്പുഴ. ആ ഭാരതപ്പുഴ.
ആ
ഇറങ്ങിക്കോളി.
ഇപ്പം ആ
എല്ലാം ഇറങ്ങി
ആ
ഇരുന്ന് തന്നെ ഇറങ്ങണം.
ഇരുന്നേരം ആ ആ.
ടി വിയിലൊക്കെ കൊടുക്കാൻ.
ടി വിയില.